ഏത് കക്ഷിയും അധികാരത്തിൽ വരുന്നത് വർഗീയ ശക്തികളുടെ സഹായത്തോടു കൂടിയിട്ടാണെങ്കിൽ ആ വർഗീയ ശക്തികൾ ഗവൺമെന്റിനെ നിയന്ത്രിക്കും. ഇവിടെ ജമാഅത്തെയുടെ സഹായത്തോടു കൂടിയിട്ടാണ് യു ഡി എഫ് അധികാരത്തിൽ വരുന്നതെങ്കിൽ ആ ഗവൺമെന്റിനെ ജമാഅത്തെ, എൻ്റെ വാക്കതാണ്, സ്വാധീനിക്കും. മാത്രവുമല്ല ആഭ്യന്തരത്തെ സ്വാധീനിക്കും, കൺട്രോൾ ചെയ്യും. ജമാഅത്തെ ഭരിക്കുമെന്നോ ജമാഅത്തെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമെന്നോ അല്ലെങ്കിൽ യു ഡി എഫ് അധികാരത്തിൽ വരുമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നീട് ഇങ്ങനെ വ്യാഖ്യാനങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞത് എന്താണ് എന്നുള്ളത് കൈരളി ലൈവായി സൂചിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഞാൻ പറഞ്ഞ കാര്യം, ജമാഅത്തെയുടെ സഹായത്തോടുകൂടി യു ഡി എഫ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഗവൺമെന്റിനെ സ്വാധീനിക്കും, ആഭ്യന്തര വകുപ്പിനെ കൺട്രോൾ ചെയ്യും, നിയന്ത്രിക്കും. അത് കമ്മ്യൂണൽ ഹാർമണിയെ ബാധിക്കും. മാറാട് പോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നതിന് ഇടവരുത്തും. ഈ മുന്നറിയിപ്പ് ഒരു പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി ഞാൻ ആർജിച്ചെടുത്ത അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള ബി ജെ പി ഗവൺമെന്റ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ആപത്ത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഇതേപോലെ പറഞ്ഞിട്ടുണ്ട്. അത് ഡീഫേമേഷൻ ആയിട്ടില്ലല്ലോ. മാറാടെന്ന് പറഞ്ഞാൽ കമ്മ്യൂണലിസത്തിന്റെ ഭാഗമായി, വർഗീയതയുടെ ഭാഗമായി അത് വ്യാഖ്യാനിക്കപ്പെടും. കമ്മ്യൂണൽ ഹാർമണി ഇല്ലാതാകും, വർഗീയതയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കും, സമൂഹത്തിൽ സ്പർദ്ധ ഉണ്ടാക്കും ഈ പേര് പറഞ്ഞാൽ. അങ്ങനെയാണെങ്കിൽ ബാബരി മസ്ജിദ് പ്രശ്നത്തിന് ശേഷം എത്ര പ്രാവശ്യം ബാബരി മസ്ജിദ് എന്ന് പറഞ്ഞിട്ടുണ്ട്? ഗുജറാത്ത് സംഭവത്തിന് ശേഷം എത്ര പ്രാവശ്യം ഗുജറാത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്? മഹാത്മാഗാന്ധിയുടെ കൊലപാതകത്തിന് ശേഷം എത്ര പ്രാവശ്യം മഹാത്മാഗാന്ധിയുടെ കൊലപാതകം നമ്മൾ പറഞ്ഞിട്ടുണ്ട്? ചരിത്രം ഓർമ്മപ്പെടുത്തുന്നതും ചരിത്രത്തിൽ സംഭവിച്ച വസ്തുതകൾ എടുത്തു പറയുന്നതും ചരിത്രത്തിന്റെ കറുത്ത അധ്യായങ്ങൾ തുറന്നു കാട്ടുന്നതും ആവർത്തിക്കാതിരിക്കാനാണ്. അത് ജെന്യൂൻ ആയിട്ടുള്ള ഒരു അപ്രിയൻഷനാണ് ഒരു പൊതുപ്രവർത്തകന്റെ. അത് ഡീഫൈമേഷൻ്റെ അകത്ത് പെടില്ല.
അങ്ങനെയാണെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഇന്ത്യ രാജ്യത്ത് പ്രവർത്തിക്കാൻ കഴിയില്ല. ഉത്തമ വിശ്വാസത്തിൽ അവരുടെ രാഷ്ട്രീയ ആശയം പറയുന്നതും രാഷ്ട്രവും ജനങ്ങളും അഭിമുഖീകരിക്കാൻ പോകുന്ന ആപത്തും ആശങ്കയും തുറന്നു കാട്ടുന്നതും ഡീഫേമേഷനല്ല, അപകീർത്തിപ്പെടുത്തലല്ല, അപമാനിക്കലല്ല, ആക്ഷേപിക്കലല്ല. അത് ചരിത്രത്തിലെ കറുത്ത പാടുകൾ ആവർത്തിക്കാതെ ഇരിക്കാനുള്ള മുന്നറിയിപ്പാണ്. ഇതാണ് ഞാൻ പറഞ്ഞതിൽ വലിയ അപകടമുണ്ട് എന്ന് ചില ആൾക്കാർ പറഞ്ഞു നടന്നത്.